അമേരിക്കയുടെ അത്യാധുനിക advanced medium range air to air മിസൈലുകൾ തങ്ങളുടെ വ്യോമ പ്രതിരോധ കപ്പലിലേക്ക് എത്തുമെന്ന പാകിസ്ഥാൻ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് അമേരിക്കൻ ഭരണകൂടം രംഗത്തെത്തി. പുതിയ മിസൈൽ വിൽപ്പനയല്ല, മറിച്ച് കേവലം സ്പെയർ പാർട്സുകൾ മാത്രമാണ് കരാർ ഭേദഗതിയിലൂടെ പാകിസ്ഥാന് ലഭിക്കുകയെന്ന് അമേരിക്കൻ എംബസി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇതോടെ ഇന്ത്യ അടക്കമുള്ള അയൽരാജ്യങ്ങൾ ഉറ്റുനോക്കിയിരുന്ന ഒരു നിർണായക വിഷയത്തിൽ നിലവിലെ സൈനിക സമവാക്യങ്ങൾക്ക് മാറ്റമില്ലെന്ന് വ്യക്തമായി. അമേരിക്കൻ പ്രതിരോധ വകുപ്പിന്റെ സെപ്റ്റംബർ 30-ലെ കരാർ ഭേദഗതി സംബന്ധിച്ച പ്രഖ്യാപനത്തെ പാകിസ്ഥാനിലെ ചില പ്രമുഖ മാധ്യമങ്ങൾ പുതിയ ആയുധ വിൽപ്പനയായി തെറ്റിദ്ധരിച്ചതോടെയാണ് ഈ മിസൈൽ സ്വപ്നം ഉടലെടുത്തത്. ഡോൺ പത്രം ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ കരാറിനെ പാകിസ്ഥാനിലുള്ള പുതിയ AMRAAM മിസൈലുകളുടെ വിൽപ്പനയായി വ്യാഖ്യാനിക്കുകയും ഇത് രാജ്യത്തും അന്താരാഷ്ട്ര തലത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. അമേരിക്കൻ ആയുധങ്ങൾ സ്വന്തമാക്കുന്നതിലൂടെ ഇന്ത്യക്കെതിരെ തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന പാകിസ്ഥാന്റെ പ്രതീക്ഷകൾക്ക് റിപ്പോർട്ടുകൾ അതിർത്തി കടന്ന് ചർച്ചയായ പശ്ചാത്തലത്തിൽ സ്ഥിതിഗതികളുടെ ഗൗരവം കണക്കിലെടുത്ത് അമേരിക്കൻ എംബസി ഒരു ഔദ്യോഗിക പ്രസ്താവനയിലൂടെ വിഷയത്തിൽ വ്യക്തത വരുത്തി. നിലവിലുള്ള സൈനിക കരാറിലെ ഭേദഗതി പുതിയ AMRAAM മിസൈലുകൾ വിതരണം ചെയ്യുന്നതിനല്ലെന്നും മറിച്ച് പാകിസ്ഥാന്റെ പക്കലുള്ള നിലവിലെ സംവിധാനങ്ങൾക്കുള്ള സ്പെയർ പാർട്സുകളും സുസ്ഥിര പിന്തുണയും ഉറപ്പാക്കാൻ മാത്രമുള്ളതാണെന്നും അമേരിക്ക തീർത്തു പറഞ്ഞു. തെറ്റായ മാധ്യമ റിപ്പോർട്ടുകൾക്ക് വിരുദ്ധമായി ഈ പരാമർശിക്കപ്പെട്ട കരാർ പരിഷ്കരണത്തിന്റെ ഒരു ഭാഗവും പാകിസ്ഥാനിലേക്ക് പുതിയ AMRAAMകൾക്ക് എത്തിക്കുന്നതിനുള്ളതല്ല. നിലവിലുള്ള AMRAAM സംവിധാനങ്ങൾ സുഗമമായി പ്രവർത്തിക്കാൻ ആവശ്യമായ സ്പെയർ പാർട്സുകളും മറ്റു പിന്തുണയും ഉറപ്പാക്കുക എന്നതാണ് കരാർ ഭേദഗതിയുടെ ഏക ലക്ഷ്യമെന്ന് എംബസി പ്രസ്താവനയിൽ ഊന്നി പറഞ്ഞു. പുതിയ ആയുധങ്ങൾക്കായുള്ള പാകിസ്ഥാന്റെ കാത്തിരിപ്പ് ഇതോടെ നീളുമെന്ന് ഉറപ്പായി. ഈ വിശദീകരണം സൈനിക സഹായം നൽകുന്നതിലെ അമേരിക്കയുടെ നിലവിലെ നയതന്ത്രപരമായ സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പുതിയ ആയുധങ്ങൾ നൽകി മേഖലയിൽ സൈനിക അന്തരീക്ഷം വഷളാക്കാതെ നിലവിലുള്ള പ്രതിരോധ ശേഷി നിലനിർത്താൻ മാത്രം സഹായിക്കുന്നതിലേക്ക് അമേരിക്കയുടെ ശ്രദ്ധ ഒതുങ്ങുന്നു എന്ന വ്യക്തമായ സന്ദേശം ഈ പ്രസ്താവന നൽകുന്നു. ഇത് മേഖലയിലെ സൈനിക സന്തുലിതാവസ്ഥയിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ആശങ്കകളെ ലഘൂകരിക്കുന്ന ഒന്നാണ്. പ്രതിരോധ വകുപ്പിന്റെ സെപ്റ്റംബർ 30-ലെ പ്രഖ്യാപനമാണ് തെറ്റായ മാധ്യമ റിപ്പോർട്ടുകൾക്ക് വഴിവെച്ചത്. പാകിസ്ഥാൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്കുള്ള നിലനിൽപ്പിനും സ്പെയറുകൾക്കും വേണ്ടി നിലവിലുള്ള വിദേശ സൈനിക വിൽപ്പന കരാറിൽ ഭേദഗതി വരുത്തുന്നതിനെ കുറിച്ചാണ് ആ പ്രഖ്യാപനത്തിൽ പരാമർശിച്ചിരുന്നത്. ഇതിലെ നിലനിൽപ്പ്, സ്പെയറുകൾ എന്നീ വാക്കുകളെ പാക് മാധ്യമങ്ങൾ പുതിയ ആയുധ വിൽപ്പന എന്ന് തെറ്റായി വ്യാഖ്യാനിച്ചതാണ് ആശയക്കുഴപ്പങ്ങൾക്ക് തുടക്കമിട്ടത്. ഈ കരാർ ഭേദഗതിക്ക് അരിസോണയിലെ ടക്സണിൽ ആസ്ഥാനമായുള്ള Raytheon കമ്പനിക്കാണ് 41 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ പരിഷ്കരണം ലഭിച്ചത്. ഇതോടെ ഈ കരാറിന്റെ ആകെ മൂല്യം 2.5 ബില്യൺ ഡോളറിലധികമായി. ഈ ഭീമമായ തുക പല രാജ്യങ്ങൾക്കുള്ള പൊതുവായ കരാറിന്റേതാണ്. പ്രതിരോധ വകുപ്പിന്റെ പ്രാരംഭ പ്രസ്താവന പ്രകാരം ഈ വിദേശ സൈനിക വിൽപ്പന കരാർ പാകിസ്ഥാൻ കൂടാതെ Britain, Germany, Israel, Australia, Qatar, Oman, Singapore, Japan, Canada, Bahrain, Saudi Arabia, Italy, Kuwait, Turkey തുടങ്ങിയ 15ഓളം രാജ്യങ്ങളെ ഉൾക്കൊള്ളുന്നു. 2030 മെയ് മാസത്തോടെ കരാർ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ഈ കരാറിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. പുതിയ മിസൈൽ വിൽപ്പനയല്ല, മറിച്ച് നിലവിലുള്ള സംവിധാനങ്ങൾക്കുള്ള സ്പെയർ പാർട്സ് വിതരണം മാത്രമാണ് പാകിസ്ഥാന് ലഭിക്കുക.
പാകിസ്ഥാന് പുതിയ AMRAAM മിസൈലുകൾ ലഭിക്കുമെന്ന റിപ്പോർട്ടുകൾ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ സുരക്ഷാ ആശങ്കകൾ ഉയർത്തുന്നതായിരുന്നു. AMRAAM Missile സംവിധാനം പാകിസ്ഥാൻ തങ്ങളുടെ F-16 യുദ്ധവിമാനങ്ങൾക്കായി വാങ്ങിയത് 2007-ലാണ്. അന്ന് ഏകദേശം 700 AMRAAM വിമാനങ്ങൾ വാങ്ങിയ പാകിസ്ഥാന്റെ നടപടി എയർ ടു എയർ മിസൈൽ സംവിധാനത്തിലുള്ള ഏറ്റവും വലിയ അന്താരാഷ്ട്ര ഓർഡറുകളിൽ ഒന്നായി കണക്കാക്കപ്പെട്ടിരുന്നു. ഈ മിസൈലുകൾ പാകിസ്ഥാന്റെ വ്യോമസേനയുടെ ആക്രമണശേഷി വർദ്ധിപ്പിക്കാൻ ശേഷിയുള്ളവയാണ്. അതുകൊണ്ട് തന്നെ പുതിയ മിസൈലുകൾ പാകിസ്ഥാന് ലഭിക്കുന്നത് മേഖലയിലെ സൈനിക ശക്തിയുടെ സന്തുലിതാവസ്ഥയെ തകർക്കുമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ ഔദ്യോഗിക വിശദീകരണം ഇന്ത്യക്ക് ആശ്വാസം നൽകുന്ന ഒന്നായി മാറി. പുതിയ മിസൈൽ വിതരണ കരാറിനെ കുറിച്ചുള്ള തെറ്റായ റിപ്പോർട്ടുകൾ പുറത്തു വന്നത് പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വം ഉന്നത തലത്തിൽ അമേരിക്ക സന്ദർശിച്ചതിന് തൊട്ടു പിന്നാലെയാണ് എന്നതും ശ്രദ്ധേയമാണ്. സെപ്റ്റംബറിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും സൈനിക മേധാവി ജനറൽ അസീം മുനീറും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിച്ചിരുന്നു. ഈ കൂടിക്കാഴ്ചകൾക്ക് പിന്നാലെ വന്ന റിപ്പോർട്ടുകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ സൂചനയായി പലരും വ്യാഖ്യാനിച്ചിരുന്നു. എന്നാൽ അമേരിക്കൻ എംബസിയുടെ കൃത്യമായ വിശദീകരണം ഈ ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടിരിക്കുകയാണ്. അമേരിക്കൻ ആയുധങ്ങളുടെ വിതരണം സംബന്ധിച്ച് പാകിസ്ഥാൻ മാധ്യമങ്ങൾ നടത്തുന്ന അമിതമായ പ്രതീക്ഷകളും അവയെക്കുറിച്ചുള്ള തെറ്റായ വ്യാഖ്യാനങ്ങളും സൈനിക കരാറുകളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയില്ലായ്മയ്ക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിലവിലുള്ള സംവിധാനങ്ങൾ പരിപാലിക്കുന്നതിനും ദീർഘകാല പിന്തുണ ഉറപ്പാക്കുന്നതിനുമുള്ള നിലനിൽപ്പിനായുള്ള കരാറ് യഥാർത്ഥത്തിൽ പാകിസ്ഥാന് ലഭിച്ചിരിക്കുന്നത്. ഈ സംഭവം അന്താരാഷ്ട്ര സൈനിക കരാറുകളുടെ റിപ്പോർട്ടിംഗിൽ പാലിക്കേണ്ട കൃത്യതയുടെ ആവശ്യകത എടുത്തു കാണിക്കുന്നു. കേവലം ഒരു സ്പെയർ പാർട്സ് കരാറിനെ പുതിയ മിസൈൽ വിൽപ്പനയായി തെറ്റിദ്ധരിച്ചത് പാകിസ്ഥാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും നയതന്ത്രത്തിലും വലിയ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. എങ്കിലും അമേരിക്കൻ ഭരണകൂടം നൽകിയ വ്യക്തതയോടെ പാകിസ്ഥാന്റെ മിസൈൽ സ്വപ്നം തൽക്കാലത്തേക്ക് പൊലിഞ്ഞിരിക്കുകയാണ്.